ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല മണി സേവിങ് ടിപ്സുകളാണ് കാണിക്കുന്നത്. നമ്മുടെ കിച്ചണിൽ നമ്മൾ നിത്യോപയോഗ സാധനങ്ങൾ പലതും ചില സമയത്തൊക്കെ കേടായി പോകാറുണ്ട്. അതൊക്കെ നമ്മൾ നല്ല പൈസ കൊടുത്താണ് വാങ്ങാറുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ഐറ്റം പോലും നമുക്ക് കേടായി പോകാതിരിക്കാനുള്ള കുറച്ച് നല്ല യൂസ്ഫുൾ ടിപ്സുകളാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാകും. ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തും കൂടെ ഒക്കെ നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ആദ്യത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ, നമ്മൾ ചുവന്നുള്ളിയൊക്കെ വാങ്ങിച്ചു കഴിയുമ്പോഴത്തേക്കും കുറച്ച് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്കും അത് മുളച്ചു പോവുകയും അതുപോലെ തന്നെ ഇങ്ങനെ ചീഞ്ഞു പോകാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്, പ്രത്യേകിച്ച് ചുവന്നുള്ളിക്ക്. അപ്പം അത് കേടായി പോകാതിരിക്കാനുള്ള നല്ലൊരു ടിപ്പാണ് നമ്മൾ ഇതുപോലെ ചുവന്നുള്ളി ഇട്ട് വെക്കുന്ന പാത്രത്തിൽ ഒരല്പം നമ്മുടെ തേയിലപ്പൊടിയില്ലേ, ചായപ്പൊടി, അത് ഒരു അര ടീസ്പൂണിൽ താഴെ അത്രയും മാത്രം നമ്മൾ ചുവന്നുള്ളി ഇട്ട് വെക്കുന്ന ആ ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ ഒന്ന് വിതറി കൊടുക്കുക. ഇങ്ങനെ വിതറി കൊടുത്ത ശേഷം നമ്മളിത് കൈകൊണ്ട് തന്നെ എല്ലായിടത്തും ആകുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിടുക. അപ്പോൾ ഈ ഒരു ടിപ്പ് വളരെ യൂസ്ഫുള്ളാണ്. നമ്മുടെ ഈ ഒരു ചായപ്പൊടി വെച്ചിട്ട് ഉള്ളിയൊക്കെ കേടാകാതിരിക്കാനുള്ള ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അറിയാത്തവർക്ക് വേണ്ടിയാണ് നമ്മളിത് ഷെയർ ചെയ്യുന്നത്. അറിയാവുന്നവർ തീർച്ചയായിട്ടും ചെയ്ത് നോക്കിയിട്ടുണ്ടാവുമല്ലോ. പ്രത്യേകിച്ച് ചുവന്നുള്ളിക്ക് ഇപ്പം നല്ല വിലയുള്ള സമയമാണ്. അപ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. ഇനി സെക്കൻഡ് ടിപ്പ് നോക്കാം. നമ്മൾ സാമ്പാർ പരിപ്പൊക്കെ വാങ്ങിച്ചാൽ പെട്ടെന്ന് കുത്തിപ്പോകാനുള്ള ചാൻസ് കൂടുതൽ ഈ ഒരു സാമ്പാർ പരിപ്പിന് തന്നെയാണ് അല്ലേ. പ്രത്യേകിച്ച് നമ്മൾ ഇത് എപ്പോഴൊന്നും എടുക്കത്തില്ലല്ലോ. അപ്പോൾ അത് കേടായി പോകാതിരിക്കാനുള്ള നല്ലൊരു ടിപ്പാണ് ഇതുപോലെ ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി ചതച്ച് ഈ ഒരു സാമ്പാർ പരിപ്പിലേക്ക് ആക്കി കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് കൈകൊണ്ട് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കുലുക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത് എല്ലായിടത്തോട്ടും ആയിക്കോളും. അപ്പോൾ ഈ ഒരു ടിപ്പ് നല്ല യൂസ്ഫുള്ളാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇങ്ങനെയാകുമ്പോൾ പരിപ്പിൽ പ്രാണികളും വരത്തില്ല, കുത്തിപ്പോകാനുള്ള ചാൻസും കുറയും. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് നോക്കാം. നമ്മൾ വൻപയർ, ചെറുപയർ, കടല ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇതിലും പ്രാണികളൊക്കെ വരും, എങ്കിലും പരിപ്പിലാണ് കൂടുതൽ. അപ്പോൾ ഇതിൽ പ്രാണികൾ വരാതിരിക്കാനും അതുപോലെ തന്നെ കുത്തിപ്പോകാതിരിക്കാനും ഒക്കെ ഉള്ളൊരു നല്ലൊരു ടിപ്പാണ് നമ്മൾ പൊടിയുപ്പില്ലേ, ആ പൊടിയുപ്പ് ഏകദേശം ഒരു അര ടീസ്പൂണോളം നമ്മുടെ ഈ ഒരു വൻപയറിലും ചെറുപയറിലും ഒക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. ഞാനിപ്പോൾ കുറേ കാലമായിട്ട് വൻപയർ, ചെറുപയർ, കടലയൊക്കെ ഇങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒരു കുഴപ്പവും ഇല്ലാതെ ഇത് നല്ല ഫ്രഷായിട്ട് എപ്പോഴും ഇരിക്കും. അപ്പോൾ അറിയാത്തവർ ആ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മൾ സോയ ഒക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മളത് ഉപയോഗിച്ചില്ലെങ്കിൽ പെട്ടെന്ന് ചീത്തയായി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഇതിനൊരു ബാഡ് സ്മെല്ലും വരും. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കാനും പ്രാണികൾ കടക്കാതിരിക്കാനുമുള്ള നല്ലൊരു ടിപ്പാണ് നമ്മളിതുപോലെ ഓർഗാനിക് ആയിട്ടുള്ള മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അതൊരു കാൽ ടീസ്പൂണിൽ താഴെ നമ്മൾ ഈ ഒരു സോയയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. സോയ എത്ര കാലം വേണേലും കേടാകാതെ ഇരുന്നോളും. യാതൊരു ബാഡ് സ്മെല്ലും കാര്യങ്ങളും ഒന്നും ഉണ്ടാകത്തുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് അറിയാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം.
ഇത് ഞാൻ സാധാരണയായിട്ട് ചെയ്യാറുള്ള നല്ല യൂസ്ഫുൾ ടിപ്പാണ്. നമ്മൾ മിക്ക വീഡിയോയിലും കാണിച്ചിട്ടുള്ളതാണ്. നമ്മൾ പൊട്ടിച്ചിട്ടതിന് ശേഷം ബാക്കി വരുന്ന പൊടികളൊക്കെ ഇല്ലേ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നത്, ചില്ലി ഫ്ലേക്സ്, ഇങ്ങനെയുള്ള ഏതൊരു പൊടി ഐറ്റം ആയാലും നമ്മൾ ബാക്കി വരുന്നത് ഇതുപോലെ ഫ്രീസറിൻ്റെ ഡോറിൽ വെച്ചാൽ മതി. എത്ര കാലം കഴിഞ്ഞാലും ഇത് ഒരു കുഴപ്പവും വരാതെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളും. അപ്പം ഈ ഒരു ടിപ്പ് അറിയാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അങ്ങനെയാകുമ്പോൾ ഒന്നും നമുക്ക് പാഴായി പോകില്ല. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മുടെ കുടംപുളി, വാളംപുളി ഇങ്ങനെയുള്ള പുളി ഐറ്റമൊക്കെ നമുക്ക് കുറേ കാലം കേടാകാതെ സ്റ്റോർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. നമ്മളിതുപോലെ നമ്മുടെ കയ്യിൽ കല്ലുപ്പുണ്ടെങ്കിൽ ഈ കല്ലുപ്പ് നല്ലപോലെ ഇതിലേക്ക് ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. കണ്ടോ, ഇത് ഞാൻ നേരത്തെ ഇട്ട് വെച്ചിരുന്നതാണ്, അടിയിലേക്ക് അത് ആയിപ്പോയിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ കുറച്ചുകൂടി ഒന്ന് ഇട്ട് വെക്കാം. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നമ്മുടെ കല്ലുപ്പും നമ്മുടെ ഈ ഒരു പുളിയും കൂടെ മിക്സായിട്ട് ഇത് നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും. നമ്മുടെ പുളി ഇത് എത്ര കാലം വേണേലും വർഷങ്ങളോളം കേടാകാതെ ഇരുന്നോളുകയും ചെയ്യും. നമുക്ക് വാളംപുളിയിലും ഇത് തന്നെ ചെയ്ത് വെക്കാം. പണ്ടുള്ള അമ്മമാരൊക്കെ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മുടെ റവ, ആട്ട ഇതൊക്കെ കേടായി പോകാതിരിക്കാനും പ്രാണികൾ വരാതിരിക്കാനും പറ്റിയ നല്ലൊരു ടിപ്പാണ്. ഞാൻ ദേ റവയിൽ സ്ഥിരമായിട്ട് ഇങ്ങനെ ചെയ്ത് വെക്കുന്നതാണ്. എന്താണെന്നറിയാമോ, നമ്മുടെ കറിവേപ്പിലയില്ലേ, ആ കറിവേപ്പില ഒരു തണ്ട് എടുത്തിട്ട് നമ്മൾ ഈ ഒരു റവയിലേക്കും ആട്ടയിലേക്കും ഒക്കെ മിക്സ് ചെയ്ത് വെച്ചാൽ മതി. നമ്മുടെ റവ ആട്ടയൊന്നും കേടായി പോകത്തുമില്ല, പ്രാണികളൊന്നും വരത്തില്ല. പിന്നെ നല്ലൊരു ഫ്ലേവറും കിട്ടും നമ്മുടെ ഈ ഒരു കറിവേപ്പിലയുടെ. നമ്മൾ റവ ആട്ട ഉപയോഗിച്ചുള്ള ഏതൊരു ഫുഡ് ഐറ്റം ഉണ്ടാക്കിയാലും ആ ഒരു കറിവേപ്പിലയുടെ ആ ഒരു നല്ല ടേസ്റ്റും കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ കറിവേപ്പില എല്ലാ വീട്ടിലും തന്നെ കാണുമല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്തു വെച്ചാൽ മതി, ഇത് രണ്ടും കേടായി പോവില്ല. ഈ ഒരു ടിപ്പും എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മൾ ശർക്കരയൊക്കെ വാങ്ങിച്ചാൽ പെട്ടെന്ന് അത് അലിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മൾ ശർക്കരയൊക്കെ എന്നും ഉപയോഗിക്കുന്ന ഒരു കാര്യമല്ലല്ലോ. അപ്പം അത് കേടായി പോകാതിരിക്കാനും ഇങ്ങനെ അലിഞ്ഞു പോകാതിരിക്കാനുമുള്ള നല്ലൊരു ടിപ്പാണ്. നമ്മൾ ശർക്കര സൂക്ഷിക്കുന്ന പാത്രത്തിൽ ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് വേണം നമ്മൾ ഈ ഒരു ശർക്കര എടുത്ത് വെക്കാനായിട്ട്. ഞാൻ സ്ഥിരമായിട്ട് ശർക്കര വെക്കുന്നത് ഇങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഒട്ടും അലിഞ്ഞു പോവുകയോ കേടായി പോവുകയോ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ അതേ നമ്മൾ ശർക്കര പുതിയതായിട്ട് വെക്കുന്നത് നമ്മളിതുപോലെ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിൽ ഒരു ലെയറും കൂടെ നമുക്ക് വേണമെങ്കിൽ ടിഷ്യൂ പേപ്പർ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ശേഷം നമ്മൾ ഞാൻ ഉപയോഗിച്ചതിൻ്റെ ബാക്കി കുറച്ച് ശർക്കരയും കൂടിയുണ്ട്, അതും ഒട്ടും അലിഞ്ഞു പോയിട്ടൊന്നുമില്ല, ഞാൻ കാണിക്കാവേ. ഇതാണ് ആ ശർക്കര നമ്മൾ ഉപയോഗിച്ചതിൻ്റെ ബാക്കിയാണ് കണ്ടോ, ഒട്ടും തന്നെ അലിഞ്ഞൊന്നും പോകാതെ നല്ല കട്ടിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ ബാലൻസ് വന്ന ശർക്കരയും കൂടി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട്, അപ്പം ഇങ്ങനെ വെക്കുവാണെങ്കിൽ നമുക്ക് ആദ്യം ഈ ഉപയോഗിച്ചതിൻ്റെ ബാക്കി എടുത്തിട്ട് ബാക്കി അടിയിലിരിക്കുന്നത് ഫ്രഷ് പിന്നീട് യൂസ് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ശർക്കര വെക്കാറുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് എല്ലാവരും ചെയ്ത് നോക്കുക. ഈ ഒരു ടിപ്പ് മിക്കവർക്കും അറിയായിരിക്കും, എങ്കിലും അറിയാത്തവർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ.
ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മൾ തേങ്ങയൊക്കെ വാങ്ങിക്കുന്നവരാണെങ്കിൽ എന്തായാലും നമ്മൾ അഞ്ചും പത്തും ഒക്കെ ആയിരിക്കുമല്ലോ വാങ്ങിക്കാറുള്ളത്. അപ്പോൾ ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വരുന്ന തേങ്ങ നമ്മൾ ഇത് കുറേ കാലം കേടാകാതിരിക്കാനുള്ളൊരു നല്ല ടിപ്പാണ്. നമ്മൾ ഈ ഒരു തേങ്ങയുടെ കണ്ണു ഭാഗം വരുന്ന വശമില്ലേ, അത് മുകളിലേക്കാക്കി ഇങ്ങനെ നമ്മളെവിടെയാണോ വെക്കുന്നത് അവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഫ്രഷായിട്ട് വാങ്ങിച്ചുകൊണ്ട് വരുന്ന തേങ്ങ നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്താൽ മതി. നമുക്ക് എത്ര കാലം വേണേലും ഇത് കേടാകാതെ ഇരുന്നോളും. ഇല്ലെങ്കിൽ നമ്മൾ വെറുതെ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ കൊണ്ടിടുകയാണെങ്കിൽ ഇത് ചിലപ്പോൾ പൊട്ടിക്കുമ്പം ചീഞ്ഞു പോയി അങ്ങനെയൊക്കെ കാണാം. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ഒത്തിരി നാളിത് കേടാകാതെ ഇരുന്നു. അപ്പം ആ ഒരു ടിപ്പും അറിയാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്ന് കാണിച്ച ഈ ഒരു ചെറിയ യൂസ്ഫുൾ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പൈസയൊക്കെ കൊടുത്ത് വാങ്ങിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഒട്ടും തന്നെ കേടാകാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് കാണാം. ബൈ.